നമസ്കാരം.
कश्मीर की आज़ादी और मकबूजा कश्मीर के मुसलमानों की मिजरीज के खात्मा का रास्ता कैसे निकलेगा जब जंग भी नहीं करते और मुज़ाकरात भी नहीं?
और पाकिस्तान का रोल बड़ा की है। हमें ये इशू को अब बड़े संजीदा तरीके से, सस्टेन तरीके से इसको लेके चलना है। इंडिया बहुत बड़ा मुल्क है और कई हिंदुस्तान के लोग आपके साथ सिंपथाइजर भी हैं। अरुंधति रॉय है, ममता बनर्जी है, कांग्रेस पार्टी है, कम्युनिस्ट पार्टी है, लेफ्ट पार्टीज है, दलित पार्टीज हैं। हिंदुस्तान सारे लोग तो नहीं मोदी के साथ ना।
പാകിസ്ഥാനിലെ ഒരു ചാനൽ ചർച്ചയാണ്. വിഷയം കാശ്മീരിലെ മുസ്ലിങ്ങളുടെ സ്വാതന്ത്ര്യമാണ്. കാശ്മീരിൻ്റെ സ്വാതന്ത്ര്യമല്ല, കാശ്മീരിലെ മുസ്ലിങ്ങളുടെ സ്വാതന്ത്ര്യം എന്ന് അവരുദ്ദേശിക്കുന്നത് കാശ്മീരിൻ്റെ മൊത്തത്തിലുള്ള സ്വാതന്ത്ര്യമാണ്. കാശ്മീരിൻ്റെ മൊത്തത്തിലുള്ള സ്വാതന്ത്ര്യത്തിന് എന്താണ് ചെയ്യേണ്ടത് എന്ന തരത്തിന് എന്നതിനെ പറ്റിയാണ് അവിടെ ആ ചർച്ച നടക്കുന്നത്. ആ ചർച്ച നടക്കുമ്പോൾ ചില പേരുകൾ, നിങ്ങൾ കേട്ടിട്ടുള്ള പേരുകൾ തന്നെ അവർ പറയുന്നുണ്ട്. ഒന്ന് അരുന്ധതി റോയ്, മമതാ ബാനർജി, പിന്നെ CPM, Congress. എന്താ ഇവരെ ഈ പേരുകളൊക്കെ പറഞ്ഞതെന്നറിയാമോ? ഇന്ത്യ ഒരു വലിയ രാജ്യമാണ്, അവിടെ വലിയ നാനാത്വങ്ങളും മറ്റുമൊക്കെയുണ്ട്. പക്ഷേ നമ്മൾ പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുന്ന, നമ്മളോട് അനുകമ്പയുള്ള ആളുകളും അവിടെ ഉണ്ട്, എല്ലാവരും മോദിയുടെ കൂടെയല്ല എന്നാണ് പാകിസ്ഥാൻ ചാനലിലെ ചർച്ച. അവിടെയാണ് അരുന്ധതി റോയിയുടെ പേര് വരുന്നത്, മമതാ ബാനർജിയുടെ പേര് വരുന്നത്, CPMൻ്റെ പേര് വരുന്നത്, അതേപോലെ തന്നെ കോൺഗ്രസ് പാർട്ടിയുടെ പേര് വരുന്നത്. ലോകത്ത് ഏതെങ്കിലും ഒരു രാജ്യത്തിന് ഈ ഗതികേടുണ്ടോ എന്ന് ആലോചിച്ച് നോക്കുക. ഒരു രാജ്യത്തിനുമില്ല ഇന്ത്യ അല്ലാതെ. നമുക്കെതിരെ ഒരു കൂട്ടർ യുദ്ധപ്രഖ്യാപനം നടത്തുമ്പോൾ, നമ്മുടെ ആളുകളെ, നിരപരാധികളായിട്ടുള്ള ആളുകളെ കൊന്നു തള്ളുമ്പോൾ, അവിടെ ജാതിയും മതവും രാഷ്ട്രീയവും മറന്ന് ഒന്നിച്ച് നിൽക്കേണ്ടതിന് പകരം ഇവിടെ എന്താണ് സംഭവിച്ചത്? ആദ്യം തന്നെ അങ്ങ് ബ്ലൈൻഡായിട്ട് ചിലരങ്ങ് ആരോപണം ഉന്നയിച്ചിരിക്കുകയാണ്, ഇത് മോദിയാണ് ചെയ്തത്, അല്ലെങ്കിൽ ഇത് സംഘപരിവാറാണ് ചെയ്തത്, ഇത് കേന്ദ്ര സർക്കാരാണ് ചെയ്തത്, ബീഹാറിലെ തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രാജ്യത്ത് തന്നെയാണ് അന്തചിത്രമുണ്ടാക്കുന്നത്. ഇത് പുറത്തുനിന്ന് ആരും ചെയ്യുന്നതല്ല, ഇവിടെ തന്നെ. ലോകത്ത് ഒരു രാജ്യത്തിനും ഈ ഒരു ഗതികേടില്ല. അമേരിക്കയ്ക്കെതിരെ ഏതെങ്കിലും ഒരു കൂട്ടർ ഇതുപോലെ, നമുക്കറിയാം, അവിടെ ലോക വ്യാപാര കേന്ദ്രം തകർത്ത സമയത്ത് അവർ പ്രതിപക്ഷവും ഭരണപക്ഷവും എല്ലാ ജനങ്ങളും ഒറ്റക്കെട്ടായിട്ട് നിന്നിട്ടാണ് പറയുന്നത് നമ്മുടെ ശത്രുക്കളെ നമുക്ക് തച്ചുകൊള്ളണം അല്ലെങ്കിൽ തകർക്കണമെന്ന്. ഇസ്രായേലിന് നേരെ ഒരു പ്രശ്നം വരുമ്പോൾ അവിടെ പ്രതിപക്ഷമില്ല ഭരണപക്ഷമില്ല, ഒറ്റക്കെട്ടാണ്. പക്ഷെ നമ്മുടെ ഇവിടെ തീവ്രവാദികളാണ് ചെയ്തത് എന്ന് നമുക്ക് 100% ഉറപ്പുണ്ടെങ്കിൽ കൂടി അത് കേന്ദ്ര സർക്കാരാണ് ചെയ്തത് അല്ലെങ്കിൽ BJP ആണ്, സംഘപരിവാറാണ് എന്ന് ഇവരങ്ങ് പറഞ്ഞേക്കുകയാണ്, പരത്തിയേക്കുകയാണ്. ഇതാണ് ദേശീയ മാധ്യമങ്ങളിലും അവിടുന്ന് തുടർന്ന് ഇന്റർനാഷണൽ മാധ്യമങ്ങളിലുമൊക്കെ അതിൻ്റെ പ്രതിഫലനം ഉണ്ടാവുന്നത്. അതിനെ തുടർന്നാണല്ലോ പാകിസ്ഥാനിലിരിക്കുന്നവർക്ക് ദാ ഇവിടെ ഇന്ത്യയിൽ അവരെ സപ്പോർട്ട് ചെയ്യാനും ആളുണ്ടോ എന്ന തരത്തിൽ ഒരു ചർച്ച പോലും ചെയ്യാൻ പറ്റിയത്. നമുക്കിവിടെ പറ്റുമോ അത്? ഇവിടെ കേരളം പോലുള്ള സ്ഥലങ്ങളിൽ ചിലരിരുന്നുകൊണ്ട് പാകിസ്ഥാനെയൊക്കെ സപ്പോർട്ട് ചെയ്ത് പറയാറുണ്ട്. പക്ഷേ നമ്മുടെ ഒരു ചാനലിരുന്നുകൊണ്ട് പാകിസ്ഥാനിലും നമ്മളെ അനുകൂലിക്കുന്നവരുണ്ടെന്ന തരത്തിലൊക്കെ ഇവിടെ ചർച്ച ഒക്കെ നടത്തുകയും മറ്റുമൊക്കെ ചെയ്യും. പക്ഷേ അവരെങ്ങനെയായിരിക്കും അതിനോട് പ്രതികരിക്കുക എന്നൊന്ന് ആലോചിച്ച് നോക്കും.
അങ്ങനെ ആരെങ്കിലും അവിടെ നിന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യാനുണ്ടെങ്കിൽ അവൻ്റെ അവിടുത്തെ വിധി എന്തായിരിക്കും? എന്നാൽ ഇവിടെ പരസ്യമായിട്ടാണ് പാകിസ്ഥാൻകാർ പറയുന്നത്, നമ്മളെ അവിടെ സപ്പോർട്ട് ചെയ്യുന്ന നമ്മളോട് അനുകൂലമായിട്ടുള്ള മമതാ ബാനർജിയുണ്ട്, അരുന്ധതി റോയിയുണ്ട്, കോൺഗ്രസ്സുകാരുണ്ട്, കമ്മ്യൂണിസ്റ്റുകാരുണ്ടെന്ന്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ഇന്ത്യക്കാരനും ചിന്തിക്കണം, നമുക്ക് പൊതുവായിട്ട് നമ്മുടെ നേരെ ഒരു അപകടം വരുമ്പോൾ പോലും നമുക്കൊന്നിച്ച് നിൽക്കാൻ പറ്റുന്നില്ല എങ്കിൽ പിന്നെ എന്തിനാണ് നിങ്ങൾ ഈ രാഷ്ട്രീയവും ഈ മതവും ഇതൊക്കെ കൊണ്ട് നടക്കുന്നത്? ആർക്ക് വേണ്ടിയിട്ടാണ്? ശത്രുവിൻ്റെ കയ്യിലെ ചട്ടുകമാവാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ നടക്കുന്നത്? അവർക്ക് അവരുടെ ചാനൽ ചർച്ചയിൽ വലിച്ചിഴക്കാനുള്ളതാണോ നിങ്ങളുടെ പേരുകൾ? ഇതാണ് ആലോചിക്കേണ്ടത്. ഇവിടെ കഴിഞ്ഞ 2 ദിവസവും ഇവിടെ ഇരവാദക്കാർ ഇരവാദം ഇപ്പോൾ മുഴക്കുന്നതിന് മുമ്പ് പ്രതിരോധിക്കാൻ വേണ്ടി പറഞ്ഞുകൊണ്ടിരുന്നത് അവിടെ സംഘപരിവാറാണ് ഈ ക്രൂരകൃത്യം ചെയ്തതെന്നാണ്. ഒടുവിൽ എല്ലാവൻ്റെയും പേരും ആ സഹായിച്ചവൻ്റെയൊക്കെ പേരും എല്ലാം വെളിയിൽ വന്നപ്പോൾ ഇപ്പോൾ ഇരവാദം കൊണ്ടുവരുന്നു അവർ. അത് നമ്മളെ തമ്മിൽ തെറ്റിക്കാൻ വേണ്ടിയിട്ടാണ്, ഹിന്ദുവിനെയും മുസ്ലിമിനെയും തമ്മിൽ തെറ്റിക്കാൻ. അതെ, തെറ്റിക്കാൻ വേണ്ടിയിട്ടാണല്ലോ അവർ അടിവസ്ത്രം വരെ ഉരിഞ്ഞ് മുസ്ലിമല്ല എന്ന് ഉറപ്പിച്ചതിന് ശേഷം കൊന്നത്. അതിനെ തള്ളിപ്പറയേണ്ടതിന് പകരം അവർ നമ്മളെ തമ്മിൽ തെറ്റിക്കാനാണ് എന്ന് വേറൊരു നരേറ്റീവ് ഉണ്ടാക്കുകയാണ് ചെയ്തത്. ഇതൊന്നും മനസ്സിലാക്കാൻ പറ്റാത്ത വിഡ്ഢികളാണ് മറ്റുള്ള എല്ലാ ജനങ്ങളും എന്നാണ് ഇവർ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കൊള്ളാം, നമ്മുടെ ഇവിടുത്തെ രാഷ്ട്രീയ കാലാവസ്ഥ എന്തെന്നും ഇവിടുത്തെ ആളുകളുടെ മനസ്ഥിതി എന്തെന്നും മറ്റൊരു രാജ്യത്തിരുന്ന് അവർക്ക് നല്ല ബോധ്യത്തോടെ ചർച്ച ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് നമ്മുടെ ഇവിടുത്തെ രാഷ്ട്രീയക്കാരുടെ ഔന്നത്യം അല്ലെങ്കിൽ അവരുടെ ആ നിലവാരമില്ലായ്മയെ പറ്റി നമ്മൾ ശരിക്കും മനസ്സിലാക്കുന്നത്.